Hi friends, welcome back to Ammayees corner. നല്ല കിടിലൻ ടേസ്റ്റിൽ ഹമൂർ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ശരിക്കും ഒരു ഗ്രില്ല് ചെയ്ത ടേസ്റ്റിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇതിന് വേണ്ടി രണ്ട് ഹമൂർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കടയിൽ നിന്ന് തന്നെ ഇങ്ങനെ മുറിച്ച് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് നമ്മൾ മുറിക്കുമ്പോൾ ഇത്രയും ഫിനിഷോട് കൂടി നമുക്ക് കിട്ടൂല. അപ്പം ഞാനിത് കടയിൽ നിന്ന് തന്നെ ഗ്രില്ല് ചെയ്യുന്ന രീതിയിൽ മുറിച്ച് തരാൻ പറഞ്ഞിട്ട് മുറിച്ച് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് മിക്സിൻ്റെ ജാറിൽ. ഇതിലേക്ക് നല്ല നന്നായി പഴുത്തൊരു തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം, അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേ മഞ്ഞൾപ്പൊടി, നമുക്ക് ആവശ്യത്തിന് ഈ മീനിലേക്ക് എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകം ഇത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഈ മസാലയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അല്പം വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നാരങ്ങയ്ക്ക് പകരമാണ് വിനാഗിരി ഒഴിക്കുന്നത്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതങ്ങ് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമ്മൾ നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കണം കേട്ടോ. ഇനി ചപ്പോ പുതിന ഉണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതേ പിന്നെ മീൻ ഇതിൻ്റെ പുറമേ നമുക്കൊന്ന് വരഞ്ഞ് കൊടുക്കാം കേട്ടോ. ശരിക്കൊന്ന് വരയിട്ട് കൊടുക്കാനുണ്ട്. നല്ലതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇതിന്മേൽ മസാല തേച്ച് പിടിപ്പിക്കാം. നന്നായി തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എല്ലാ ഭാഗത്തും ശരിക്കും അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെ രണ്ടെണ്ണം വാങ്ങുകയാണെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. രണ്ടെണ്ണം നൂറ് രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഒരു ഹമൂർ ഫ്രൈ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപ ഒരെണ്ണത്തിന് തന്നെ നമ്മൾ കൊടുക്കണേ. അപ്പോൾ നമ്മളിതേ നല്ലതുപോലെ മസാല പുരട്ടിയിട്ട് ഇങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ പിടിക്കാൻ വേണ്ടി അങ്ങനെ അങ്ങോട്ട് ചേർത്ത് അട്ടിക്ക് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ നമ്മൾ മസാലേൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിക്കുന്ന നല്ല ഒഴിക്കേണ്ടിയിരുന്നു. അപ്പോൾ വിട്ടുപോയി, സ്കിപ്പ് അത് വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതേ നമ്മൾ പൊരിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് കുറച്ച് ഒരു സ്പൂണ് സൺ ഓയിലങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും അങ്ങ് പരട്ടി കൊടുക്കുന്നുണ്ട് ഓയിൽ ഒഴിച്ചിട്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റോട് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്തുനിന്നൊക്കെ വാങ്ങുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി വാങ്ങുമ്പം കാണാൻ, നമ്മൾ മുന്നിലേക്ക് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ. പക്ഷേ കഴിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ആ രുചി എന്തായാലും നമുക്ക് കിട്ടൂല. അപ്പോൾ കുറച്ച് ഓയിൽ നമ്മൾ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും നമുക്ക് ഇതേ ഒരു ഫ്രൈ പാൻ്റെ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടല്ലി കറിവേപ്പില നമ്മൾ പൊട്ടി ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ രണ്ട് ഹമൂറും ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്യാം ഒരു ചട്ടിയിലേക്ക് തന്നെ അങ്ങനെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ആ കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ശരിക്കൊരു പൊള്ളി ഗ്രില്ല് ചെയ്തെടുക്കുന്ന ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എണ്ണ ഒഴിക്കാതെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഗ്രില്ല് ചെയ്യൊക്കെ ആണെങ്കിൽ ഇതുപോലെ മുറിപ്പിച്ച് വാങ്ങിയാൽ മതി. അപ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് പിന്നെ തീ മൂട്ടണം. അപ്പോൾ അതൊക്കെ മടിച്ചിട്ട് ഞാനിങ്ങനെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചതാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പൊതുവേ ഹമൂർ മീൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതേ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, ഇങ്ങനെ നീങ്ങുന്നുണ്ട്. ഞാനിങ്ങനെ നീങ്ങുന്നുണ്ടോ നോക്കലാണേ. അപ്പോൾ പിന്നെ ഇതേ ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊതുവേ ഞാനിങ്ങനെ മറിക്കാൻ ഇങ്ങനെയൊക്കെ കയ്യിലുകൊണ്ട് മറിക്കാൻ പൊതുവേ ഒരു മടിയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ അങ്ങ് മറിച്ചിട്ടതാണ്. ഇനി ഇതേ ഉൾഭാഗം കൂടി അങ്ങ് നല്ലതുപോലെ അങ്ങ് വെന്ത് കിട്ടിയാൽ മതി. കുറച്ച് മസാല ബാക്കിയായിട്ട് പാത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നമ്മൾ പിന്നെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗം മീനിൻ്റെ രണ്ട് ഭാഗം വെന്തിട്ടുണ്ട്. നല്ല വാസന. നമ്മൾ ഈ തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള hamoor fry ചെയ്തത് അങ്ങനെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായും ഇങ്ങനെ വാങ്ങി നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിൽ ഏറ്റവും ടേസ്റ്റായിട്ട് നമുക്കിങ്ങനെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.